2025-ലെ കേന്ദ്ര ബജറ്റിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഒമ്പതാമത് ബജറ്റ് അവതരണമാണ് നടക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് 6 സമ്പൂർണ്ണ ബജറ്റുകളും 2 ഇടക്കാല ബജറ്റും അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ നിരവധി പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ പൊതുജനം പ്രതീക്ഷിക്കുന്നത്. ബജറ്റ് ചരിത്രത്തിന്റെ വഴിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് 1947-ൽ RK Shanmugham Chetty ആണ് അവതരിപ്പിച്ചത്. തുടർന്ന് ഇങ്ങോട്ട് വളരെ സമ്പന്നമായ ബജറ്റ് ചരിത്രമാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിച്ച നിരവധി സുപ്രധാന ബജറ്റുകൾക്ക് ഇന്ത്യ ഇക്കാലയളവിൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. രാജ്യം അവതരിപ്പിച്ച ഇത്തരം 6 വ്യത്യസ്ത ബജറ്റുകളുടെ വിവരങ്ങൾ നമുക്ക് ഒന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഒന്നാമത്തത് ബ്ലാക്ക് ബഡ്ജറ്റ്. 1973-ലാണ് ഇന്ത്യ ബ്ലാക്ക് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. അന്നത്തെ ധനമന്ത്രി യശ്വന്ത് റാവു ബി ചവാനായിരുന്നു. രാജ്യത്തിന്റെ അസാധാരണമായ ധനക്കമ്മിയാണ് ബജറ്റിനെ ബ്ലാക്ക് ബജറ്റ് ആക്കിയത്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ഇന്ത്യ വൻ സാമ്പത്തിക ഞെരുക്കം അനുഭവിച്ച സമയമായിരുന്നു ഇത്. വരൾച്ച, കുറഞ്ഞ ഭക്ഷ്യ ഉൽപ്പാദനം തുടങ്ങി കാലാവസ്ഥയും പ്രതികൂലമായിരുന്നു. ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ കീഴിൽ ജനറൽ ഇൻഷുറൻസ് കമ്പനികളുടെയും കൽക്കരി ഖനികളുടെയും ദേശസാൽക്കരണം ഉൾപ്പെടെയുള്ളവ ആയിരുന്നു അക്കാലത്ത് പ്രഖ്യാപിച്ച പ്രധാന ബജറ്റ് തീരുമാനങ്ങൾ. 2 എപ്പോച്ചൽ ബജറ്റ്. 1991-ലെ ബജറ്റ് ഇന്ത്യയുടെ ശ്രദ്ധേയമായ സാമ്പത്തിക വിജയം വഴിയൊരുക്കിയ ബജറ്റ്. ധനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. ബജറ്റിൽ കസ്റ്റംസ് തീരുവ 220% നിന്ന് 150% കുത്തനെ കുറച്ചു. കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. വിപണി ഉദാരവൽക്കരിക്കുന്നതിന് നിർണായക നടപടികൾ സ്വീകരിച്ചു. ആഗോള വിപണിയിൽ ഇന്ത്യക്ക് അടിത്തറ പാകിയ ബജറ്റായിരുന്നു ഇത്. വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിച്ചു. അടുത്തത് ഡ്രീം ബജറ്റ്. 1997-ലെ ബജറ്റാണ് സ്വപ്ന ബജറ്റായി വിലയിരുത്തുന്നത്. ധനമന്ത്രി പി ചിദംബരം ആയിരുന്നു. ആദായ നികുതി നിരക്കുകൾ 40% നിന്ന് 30% കുറച്ചതാണ് പ്രധാന പ്രഖ്യാപനം. നികുതി സ്ലാബുകളിലും കോർപ്പറേറ്റ് നികുതിയിലും വൻ ഇടപെടൽ കണ്ടു. ആഭ്യന്തര വിദേശ കമ്പനികളുടെ നികുതി 48% നിന്ന് 35% കോർപ്പറേറ്റ് നികുതിയുടെ സർചാർജ് നിർത്തലാക്കി.
അടുത്തത് മില്ലേനിയം ബജറ്റ്. 2000-ലെ ബജറ്റിനെയാണ് മില്ലേനിയം ബജറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. യശ്വന്ത് സിൻഹ ആയിരുന്നു ധനമന്ത്രി. സോഫ്റ്റ്വെയർ കയറ്റുമതിക്കായി നിരവധി പ്രോത്സാഹനങ്ങൾ നടപ്പാക്കി. അതേസമയം വിവിധ ഇനങ്ങളിൽ കസ്റ്റം തീരുവ ഏർപ്പെടുത്തി. രാജ്യത്തിൻ്റെ IT വ്യവസായത്തിന് അടിത്തറ പാകുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ കണ്ടു. സാങ്കേതിക വളർച്ച, ആധുനികവൽക്കരണം എന്നിവയ്ക്കായിരുന്നു പ്രാധാന്യം. അടുത്തത് ആം ആദ്മി ബജറ്റ്. 2005-ൽ ധനമന്ത്രി പി ചിദംബരം അവതരിപ്പിച്ച ബജറ്റ് ഗ്രാമീണ മേഖലയിലുടനീളമുള്ള പൗരന്മാരുടെ ക്ഷേമം, വികസനം എന്നിവയായിരുന്നു പ്രധാന അജണ്ട. നിരവധി സുപ്രധാന നടപടികളും പ്രഖ്യാപനങ്ങളും കൈക്കൊണ്ടു. തൊഴിലില്ലാത്തവർക്ക് 100 ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഈ ബജറ്റിലാണ് പ്രഖ്യാപിച്ചത്. വിവരാവകാശ നിയമവും ഇതേ ബജറ്റിലായിരുന്നു. അടുത്തത് once in a century budget. 2021 ബജറ്റിനെയാണ് നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ബജറ്റ് എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കോവിഡ്-19 പാൻഡമിക്കിൻ്റെ വെല്ലുവിളികൾ നേരിടുന്ന സമയത്തായിരുന്നു ഈ ബജറ്റ്. നിലവിലെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്നെയായിരുന്നു അന്നും ബജറ്റ് അവതരിപ്പിച്ചത്. ആരോഗ്യ സംരക്ഷണത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ആയിരുന്നു മുൻഗണന. സ്വകാര്യവൽക്കരണത്തിലും ശക്തമായ നികുതി പിരിവിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തി. അപ്പോൾ ഇത്രയുമാണ് ബഡ്ജറ്റിനെ കുറിച്ചുള്ള വിവരണങ്ങൾ.